എന്താ അമ്മേ ആകെ ഒരു വല്ലായ്മ? എന്തോ പറ്റി? ചൂടുവെള്ളം വല്ലതും വേണോ?
എന്താടി?
നിങ്ങളൊന്ന് ചോദിച്ചേ, അമ്മ രാവിലെ തൊട്ടൊന്നും കഴിച്ചിട്ട് കൂടിയില്ല. ഇങ്ങനെ കഴിക്കാനും കുടിക്കാണ്ടും ഇരുന്ന എന്തെങ്കിലും അസുഖം വരില്ലേ അമ്മേ?
എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്?
എൻ്റെ മോനെ കാണാതെ എനിക്ക് ഒരു സ്വസ്ഥതയില്ല. ആ മൂദേവി കുറെ പൊന്നും സ്വത്തും കൊണ്ടുവന്ന് കാണിച്ച് എൻ്റെ കണ്ണ് മഞ്ഞളിപ്പിച്ച് എൻ്റെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി. എനിക്കവിടെ സ്വത്തും വേണ്ട, സമ്പാദ്യം വേണ്ട, ഒന്നും വേണ്ട. എൻ്റെ കുഞ്ഞിനെ ഇങ്ങ് തന്നാ മതി.
അപ്പൊ ഞാനും സീതയൊന്നും അമ്മയ്ക്ക് ആരുമല്ലേ? ഞങ്ങളില്ലേ അമ്മയ്ക്ക്? ഞങ്ങളുടെ കൂടെ അമ്മയ്ക്ക് നിന്നൂടെ?
എന്നാലും അവൻ എൻ്റെ ഇളയ മോനല്ലേ, അവനെ ഞാൻ കുറച്ച് കൂടുതൽ സ്നേഹിച്ച് വളർത്തിപ്പോയി. ഞാൻ അവൻ്റെ അടുത്ത് പോവുക. അവിടെ ഒന്നും എനിക്ക് വേണ്ട. അവിടെ വലിയ ഫ്ലാറ്റാന്നൊക്കെ പറയുന്നു, അതൊന്നും എനിക്ക് വേണ്ട. എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ നിന്നാ മതി. അമ്മയ്ക്ക് ഞങ്ങളുടെ കൂടെ നിന്നൂടെ അമ്മേ? എന്തിനിപ്പം അങ്ങോട്ട് പോയിട്ട്? ഞാൻ നൊന്ത് പ്രസവിച്ച കുഞ്ഞല്ലേ, അവനെയും കൊണ്ടല്ലേ അവൾ അത്രയും വലിയ വീട്ടിൽ പോയി താമസിക്കുന്നേ. അപ്പൊ ആ വീട്ടിൽ താമസിക്കാൻ എനിക്കും ഉണ്ട് അവകാശം. ആ, ഞാൻ പോയി താമസിക്കും. എൻ്റെ കുഞ്ഞ് നിൽക്കുന്ന വീട്ടിൽ തന്നെ താമസിക്കും, നോക്കിക്കോ.
അവരവിടെ താമസിക്കട്ടെ അമ്മേ. അതോ ഇനി അമ്മയ്ക്ക് വലിയ വീട്ടിൽ പോണോന്നാണോ ആഗ്രഹം?
എനിക്ക് വലിയ വീട്ടിൽ കിടക്കാനൊന്നുമല്ല, പക്ഷെ ഞാൻ പോവും. ഓ,
അമ്മയ്ക്ക് ഇനി അത് ആഗ്രഹമെങ്കിൽ അമ്മ പോട്ടെ, നമ്മളിനി എന്തിനാ തടയുന്നത്?
ഷോ, എന്ത് വലിയ ഫ്ലാറ്റാ ഇതാ. സിറ്റി. ഇതെല്ലാം കോടീശ്വരന്മാരുടെ വീടാന്ന് തോന്നുന്നു. എൻ്റെ ഭഗവതി. പ്രേമലത. ഹലോ,
നിങ്ങൾ എവിടാന്ന്? കുടുംബശ്രീക്കൊന്നും വരുന്നില്ലയോ?
ഞാൻ നാട്ടിലില്ല, ഞാൻ സിറ്റിയിലാണ്.
സിറ്റിയിലോ?
എൻ്റെ മോൻ്റെയും മോൻ്റെ ഭാര്യയുടെയും വീട്ടില്.
ഓ.
എൻ്റെ വീട്.
ഓ, ശ്രീധരൻ കിട്ടിയ.
ആ, അവന് ശ്രീധനം കിട്ടിയ വീട്.
ആ ആ.
ഞാൻ അഡ്രസ് ഒന്നും കൊടുത്തില്ല. അവരെവിടുന്നൊക്കെ ഒപ്പിച്ച് വന്നതാണ്. ഞാൻ എന്ത് ചെയ്യാൻ? അവരിങ്ങ് വരും.
മര്യാദയ്ക്ക് തള്ളെ പറഞ്ഞു വിട്ടോണം. മനുഷ്യൻ മനസമാധാനത്തോടെ ജീവിക്കാനാ ഇങ്ങോട്ട് വന്നത്. അപ്പൊ കെട്ടി എഴുന്നള്ളി ഇങ്ങോട്ട് വന്നേക്കുന്നത്. ഇത് എന്തൊരു കഷ്ടമായത്. നിങ്ങളിങ്ങനെ മൊണ്ണയുടെ കണക്ക് നിൽക്കാതെ അങ്ങോട്ട് പറ.
അമ്മയായി പോയില്ലേടി, 2 ദിവസം നിന്നിട്ട് പോട്ടെ.
അവരുടെ പറച്ചിലായിട്ട് അവർ പോകുന്ന ലക്ഷണം ഇല്ല. അവർ പെട്ടിയും പ്രമാണവും എല്ലാം എടുത്തോണ്ട് ഇവിടെ വന്നേക്കുന്നത്. അവരിവിടെ തന്നെ കൂടാനാന്ന് തോന്നുന്നു ഭാവം. മോശം.
അവരെന്നെ അങ്ങനെ അടി വളർത്തിയത്. അവർക്ക് ഏറ്റവും ഇഷ്ടം എന്നെയായിരുന്നു. അതുകൊണ്ട് എന്നെ കാണാതിരിക്കാൻ പറ്റാഞ്ഞിട്ട് വന്നതായിരിക്കുംടി. 2 ദിവസം ഇവിടെ നിക്കട്ടെടി, എന്റെ പെറ്റമ്മയല്ലേടി.
നിങ്ങൾ പറ, എനിക്കും ഉണ്ടല്ലോ അമ്മ. എന്റെ അമ്മ എന്റെ പ്രൈവസി ലൈഫിലോ എന്റെ ദാമ്പത്യത്തിലോ കയറി ഇടപെടുന്നുണ്ടോ? നമുക്കിടയിൽ വന്ന് താമസിക്കുന്നുണ്ടോ? നിങ്ങളുടെ അമ്മയ്ക്ക് മാത്രം എന്തോ ഇത്രയ്ക്ക്?
വെറുതെ പ്രശ്നം ഉണ്ടാക്കാതെ പ്ലീസ്, 2 ദിവസം അവര് നിക്കട്ടെ പ്ലീസ് ഡി, കാല് പിടിക്കാടി ഞാൻ.
2 ദിവസം അതിൽ കൂടുതൽ ഇവിടെ നിന്നാ തനിക്കോണം അമ്മയും കാണും മോനും കാണും.
ഓ, ഞാൻ ഇനി അവിടുത്തെ കുടുംബശ്രീക്കൊന്നും ഇല്ലടി, അവിടുത്തെ പേരങ്ങ് വെട്ടിയേരെ.
ഇനി അവിടെ ചേരുവായിരിക്കും.
ഇത് സിറ്റിയാണ്, ഇവിടെ കുടുംബശ്രീ ഒന്നും ഇല്ല. ഇവിടുത്തെ പെണ്ണുങ്ങൾ പോകുന്നത് നൈറ്റ് പാർട്ടിക്കും പബ്ബിലും ഒക്കെയാണ്. ഇവിടുത്തെ അതിന്റെ ആളോട് പറഞ്ഞിട്ട് ഒരു എന്തെങ്കിലും ഒരു മെമ്പർഷിപ്പ് എടുക്കണം.
ഓ.
ആ നൈറ്റിയൊക്കെയാ കൊണ്ടുവന്നത്. ഇനി കുറച്ച് ചൂടിദാറൊക്കെ മേടിച്ചേ നൈറ്റ് പാർട്ടിക്കൊക്കെ പോവാന്ന് വിചാരിക്കുക. ഇവിടുത്തെ സ്ഥലങ്ങൾ തന്നെ കണ്ട് ഞാൻ കണ്ണു മഞ്ഞളിച്ച് നിൽക്കുവാടി.
ആണാ?
പിന്നെ ഇല്ലയോ?
അപ്പൊ തൊഴിലുറപ്പൊടി?
ഇല്ല ഇല്ല, ഇനി ഞാൻ അങ്ങോട്ടേക്ക് വരുന്നില്ലടി.
ഓ.
ആ ശരിയെങ്കി നീ അവിടുത്തെ നമ്മുടെ ആളുകളോടൊക്കെ ഒന്ന് പറഞ്ഞേരെ കേട്ടോ.
ആ ശരിയടി, വെക്കട്ടെ. അപ്പൊ തൊഴിലുറപ്പിന്ന് ഇനി പേര് വെട്ടാനാന്നോ? ഏ, തൊഴിലുറപ്പോ?
തൊഴിലുറപ്പിനൊന്നും ഇനി വരേണ്ട ആവശ്യമില്ലല്ലോ.
കോടീശ്വരി ആയില്ലയോ?
ശരി. പിന്നെ കുടുംബശ്രീയേ. അയ്യോ. ആ മോളെ, പോന്നേന് മുന്നേ അമ്മയ്ക്ക് കടുപ്പം കൂട്ടി മധുരം കുറച്ച്, എങ്ങനെ? കടുപ്പം കൂട്ടി മധുരം കുറച്ചൊരു ചായ. അമ്മയുടെ ഇഷ്ടത്തിന് മധുരം കൂട്ടിയോ കുറച്ചോ കടുപ്പം കൂട്ടിയോ കൂട്ടാതെയോ എന്തുവാന്ന് വെച്ചാൽ അടുക്കളയിൽ കയറി ഇട്ടുകൂടി. എനിക്ക് ഡ്യൂട്ടിക്ക് പോണം. പിന്നെ മധുരം കൂട്ടി കുറച്ച്.
ഒട്ടും വീട്ടില്ലാത്ത ഒരു പൊടി.
മോളെ ഡീ, കടുപ്പം കൂട്ടി മധുരം കുറച്ച്. അമ്മയുടെ ഇഷ്ടം എനിക്കറിയാലോ, ഞാൻ എടുത്തോണ്ട് വരാം അമ്മേ.
ഒട്ടും വീട്ടില്ലാത്ത ഒരു പൊടി.
എന്നാ അമ്മേ. ഡേ കൊച്ചേ, ഇതിന് മധുരം കൂടിപ്പോയി. നീ മധുരം കുറച്ചൊരെണ്ണം എടുത്തോണ്ട് വന്നേ. എന്താ? ആണോ? പിന്നില്ലയോ, മധുരം കൂടരുതെന്ന് ഞാൻ പറഞ്ഞതാ പ്രത്യേകം. ഇപ്പൊ എടുക്കാമേ, ഇതിനിപ്പൊ ഞാൻ കുടിക്കാം. മധുരം കുറച്ച് കടുപ്പം കൂട്ടി വേഗം ആട്ടെ. നീയാന്നോ ഇവിടൊക്കെ തൂക്കുന്നേ? ആണുങ്ങൾ ആരേലും തൂക്കുവോടാ?
അതിനിപ്പോ എന്തോ, ആണുങ്ങൾ ആരെങ്കിലും തൂത്തു കഴിഞ്ഞാൽ തറ ഇളകി പോവില്ലല്ലോ.
ആ നീ എന്തേലും കാണിക്ക്. ഡാ മോനെ, അവിടെ അച്ഛനെ പ്രമാണം നിന്റെ പേരിലാക്കി തന്നോ?
ആക്കി തന്നാൽ എന്ത്, തന്നില്ലെങ്കിൽ എന്ത്? അതൊന്നും അമ്മയെ ബാധിക്കുന്ന കാര്യങ്ങളല്ലല്ലോ. ഇതുപോലെ സ്വത്തിനോടും പണത്തിനോടും ആർത്തിയുള്ള ഒരു സ്ത്രീയെ ഞാൻ വേറെങ്ങും കണ്ടിട്ടില്ല.
എടാ, നിന്റെ നല്ലേന് വേണ്ടിയിട്ടാ ഞാൻ പറഞ്ഞേ. നീ ഇല്ല ഇവിടെ പട്ടികളുടെ കണക്കങ്ങ് കിടക്കുന്ന കണ്ടോണ്ട് ഞാനങ്ങ് പറഞ്ഞതാ. അവളും അവിടെ അച്ഛനും അവിടെ ആങ്ങളെ അതിബുദ്ധിമാന്മാരാ. നിന്നെ അവരടിമയെ പോലെ ഇവിടെ ഇട്ടേക്കും. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് എത്രയും വേഗം അത് കൈക്കലാക്കാൻ.
എന്റെ നല്ല ചീത്തയൊക്കെ ഞാൻ നോക്കിക്കോളാം. അമ്മ അതാലോചിച്ച് ടെൻഷൻ ആവണ്ട.
എടാ മോനെ, അമ്മയ്ക്കൊന്നും വേണ്ടാടാ, നിന്റെ നന്മയ്ക്കാടാ ഞാൻ പറഞ്ഞത്.
ആ പിന്നെ അമ്മ എന്തോ ഈ ജനൽ വഴി തുപ്പുവോ, മുറുക്കി തുപ്പുവോ ഈ ജനൽ വഴി? അവള് പറഞ്ഞ്.
ആ അത് പിന്നെ ഇവിടെ മുറ്റമൊന്നും ഇല്ലല്ലോ മോനെ. പിന്നെ ഇവിടുത്തെ കക്കൂസിനകത്ത് കയറാനും അമ്മയ്ക്ക് വയ്യ. അതുകൊണ്ട് ആ ജനലേ കൂടെ ഞങ്ങ് തുപ്പും. അവിടൊന്നും പറ്റിയില്ലല്ലോ.
പിന്നെന്തോ ഇവിടെ മൊത്തം കറയായിട്ടുണ്ട് അവള് പറഞ്ഞു എന്റെ അടുത്ത്. അമ്മ ഇനി എന്നാ നാട്ടിൽ പോകുന്നത്? അമ്മ ഒരു കാര്യം ചെയ്യ്, വേഗം തന്നെ പോവാൻ നോക്ക്. വെറുതെ ഇവിടെയൊക്കെ മുറുക്കി തുപ്പി പ്രശ്നം ഉണ്ടാക്കണ്ട. അവർ അച്ഛനൊക്കെ വന്ന് നോക്കുമ്പോ നാണക്കേടാ. അമ്മയ്ക്ക് അവിടെ ആവുമ്പോ ഇഷ്ടം പോലെ മുറ്റവും പുരയുടെ ഒക്കെ കാണും മുറുക്കി തുപ്പാനൊക്കെ.
ഞാൻ പൊയ്ക്കോളാം, അധികം താമസിയാതെ ഞാൻ പൊയ്ക്കോളാം. ശ്ശേ. രാഹുൽ, ഞാൻ പോവാൻ റെഡിയായി.
ഷൂ, ചോറാക്കിയില്ല, മാറങ്ങോട്ട് തള്ളേ.
ഇവിടെ ഏത് കുന്തത്തിലാ ഞെക്കുന്നത്?
എന്താടേ?
ഇന്നെന്താ കറി?
മീൻ പൊരിച്ച ചമ്മന്തിയും തൈരും ഉണ്ട്.
ചമ്മന്തി വേണ്ടാന്ന് ഞാൻ രാഹുലിനോട് എത്ര വട്ടം പറഞ്ഞിട്ടുള്ളതാ. സ്മെല്ലാവും ഉച്ചയാവുമ്പത്തേന്. ഷേ,
ചമ്മന്തി അങ്ങ് വേഗത്തിന് അരച്ചടേ, എനിക്കും കടയ്ക്ക് പോണ്ടായോ, അതുകൊണ്ട് സമയമില്ലല്ലോ.
സമയം കിട്ടിയില്ല. രാഹുലിന് പിന്നെ ഇവിടെ എന്താ പണി? ശരി, ഞാൻ പോന്നു. ആ പൊട്ടിച്ചാ, നിലത്തിട്ട് പൊട്ടിച്ചാ. അവനും വാങ്ങിയാലേ എന്റെ ദണ്ണം മനസ്സിലാവത്തുള്ളൂ കേട്ടോ. നീ ഒരുങ്ങി പോന്നതിന് മുന്നേ ഞാൻ പറഞ്ഞല്ലേ എനിക്കൊരു ചായ ഇട്ട് തരാനെന്ന്. അപ്പൊ നിനക്ക് പറ്റത്തില്ലല്ലോ. വയസ്സ് എന്നൊരു തട്ടിയും മുട്ടിയും ചെയ്യുമ്പോ വെന്തേലും നിലത്ത് വീഴുന്ന പൊട്ടിയെന്നൊക്കെ ഇരിക്കും. അല്ലേ, കല്യാണം കഴിഞ്ഞ് വന്നപ്പോ പൂച്ചയെ പോലെ ഇരുന്ന പെണ്ണാ ഇതിപ്പോ എന്തോ കണ്ടിട്ട് ഈ വാല് പൂക്കുന്നേന്ന് മനസ്സിലാവുന്നില്ല. ദേ തള്ള, പ്രായം ഇത്രയായിട്ട് നിങ്ങക്ക് മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയത്തില്ലല്ലേ? കൂടുതൽ വിളവിറക്കിയാലുണ്ടല്ലോ എന്റെ തനിക്കൊണം നിങ്ങൾ അറിയും. അയ്യോടി, എനിക്കറിയാം ആട്ടും തുപ്പും കേട്ടൊന്നും ഇവിടെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ആഹാ, ആര് പറഞ്ഞു ഇവിടെ വന്ന് നിൽക്കാൻ? ആരും നിർബന്ധിച്ചൊന്നുമില്ലല്ലേ. പെട്ടിയും കിടക്കെടുത്ത് ഇപ്പൊ തന്നെ ഇറങ്ങിക്കോ. പോവാടി പോവാ. എനിക്ക് ഒരു മോനല്ല, എനിക്ക് വേറൊരുത്തനുണ്ട് കൂടി ഉണ്ടടി. കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണുങ്ങൾക്ക് ഇത്തിരി തൊലിവെളുപ്പുണ്ടായ അത് തന്നെ സ്വർഗമെന്നും പറഞ്ഞ് നടക്കുന്ന കുറെ പെങ്കോന്തന്മാരുണ്ട് ഇവിടെ. ഒരു പെങ്കോന്തൻ, അവൻ എന്ത് ചെയ്യാൻ പെങ്കോന്തൻ? എടാ കിഴങ്ങ് പെങ്കോന്ത, എനിക്കേ ഒരു മോനല്ല, എനിക്ക് മൂത്ത മോനുണ്ട്. ഞാൻ പോവാടി മൂദേവി. ഈ തള്ള ഈ കിടന്ന് ബഹളം വെക്കുന്നുണ്ടല്ലോ. ശ്ശേ, എടോ മനുഷ്യ, അങ്ങോട്ട് ഇറങ്ങി വന്ന് ചോദിക്കടോ തള്ളയെടുത്ത്. ഷോ, ഞാൻ പോവാടി മൂദേവി. ദേ മനുഷ്യ, അവരുടെ അടുത്ത് ബഹളം വെക്കാതിരിക്കാൻ പറ.
ഞാൻ എന്തോ ചെയ്യാനാ?
ഓ, നിങ്ങൾ ഇങ്ങനെ ഒരു കിഴങ്ങനായി പോയല്ലോ നോട്ടോ. ഇനി ജീവിതത്തിൽ ഞാൻ ഇങ്ങോട്ട് കേറത്തില്ലടി മൂദേവി. അതെ നാട്ടുകാരെ, നിങ്ങൾ എല്ലാവരും കേൾക്കണം, നിങ്ങൾ എല്ലാവരും കേൾക്കണം, നിങ്ങൾ എല്ലാവരും ഇതൊന്ന് അറിയണം. ഈ വീട്ടിൽ താമസിക്കുന്നവളില്ലേ ഈ രമ്പാന്നും പറഞ്ഞ് ചമഞ്ഞു നടക്കുന്ന ഈ ജോലിക്കാരി, എവള് എന്റെ ചെറുക്കനെ അവള് കടേ ചെന്ന് അവൾ അഴിഞ്ഞാടി അവൾ എന്റെ ചെറുക്കനെ മയക്കി. അറിയാവോ നിങ്ങൾക്ക്? അറിയാവോ നാട്ടുകാരെ? ഈ ഭൂലോക ഉടായിപ്പുകാരി. ആഹാ, എവള് എടി ഞാൻ ജീവിതത്തിൽ ഇങ്ങോട്ട് വരത്തില്ലടി മൂദേവി. നീ ആരാന്നടി നിന്റെ വിചാരം? സർക്കാർ ജോലി ഉണ്ടെന്ന് പറഞ്ഞ എന്തു ആവാന്നാന്നോടി പെണ്ണുങ്ങൾക്ക്? ആഹാ, ഇതുപോലെ പെണ്ണുണ്ടോ? അത് പെണ്ണാണോ അവള്?
എന്റെ നല്ലൊരു ചെറുക്കനെ, എന്റെ നാട്ടുകാരെ നിങ്ങളിത് കേക്കണം. എന്റെ നല്ലൊരു ചെറുക്കനെ. ഞാൻ പോവോ മോളെ? അവൾ എന്നെ ഇറക്കി വിട്ട്, അവൾ എന്നെ ഇറക്കി വിട്ട്. ഷോ, ഇവരെ കൊണ്ട്.
എന്താ പറ്റി അവിടെ ഒരു വഴക്ക്?
അയ്യോ, ഞാൻ പോവും, അവൾ എന്നെ ഇറക്കി വിട്ട്.
അയ്യോ.
നീയൊക്കെ മുടിഞ്ഞു പോവത്തേ ഉള്ളടി നാശങ്ങളെ.
അമ്മയുടെ മോനിങ്ങ് വാ, അമ്മയുടെ പൊന്നിങ്ങ് വാ.
ആ ഏട്ടൻ വന്നോ? ഒരാള് വന്നിട്ടുണ്ട്.
വന്നാ?
ആ, അവിടുന്ന് വഴക്കൂടി വന്നയാന്ന് തോന്നുന്നു.
എനിക്കറിയായിരുന്നു പോയാണെങ്കിൽ ഇങ്ങ് വരുമെന്ന്. അമ്മേ.
മോനെ പ്രഭാകരാ, അമ്മ അവരവിടുന്ന് അടിച്ചിറക്കിയടാ. അവിടെ സ്വർണവും പണ്ടവും കാണിച്ചു മയക്കി എന്നിൽ നിന്ന് എൻ്റെ മോനെ പറിച്ചെടുത്തടാ. ഇനി എനിക്ക് നീ മാത്രം മതിയടാ. മോനെ പ്രഭാകരാ. തോട്ടം മുടിയും കാലത്ത് പീച്ചനും കായ്ക്കും.